നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഒനിലിനെ പറ്റി ഞങ്ങൾക്കോ വീട്ടുകാർക്കോ ഒനിലിനെ പറ്റി ഞങ്ങൾക്കോ പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ ഒരു എതിരഭിപ്രായവുമില്ല, ഒരു തെറ്റിദ്ധാരണയുമില്ലെന്ന് ലാലേട്ടൻ പറയുന്നു. മസ്താനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മസ്താനി ഒരുപാട് ഉപദ്രവിച്ചോ? ലക്ഷ്മിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി മസ്താനിക്ക് പോലും ഉറപ്പില്ലാത്ത ഒരു കാര്യം ലക്ഷ്മി ഇത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്? അതെന്താണ് പെട്ടെന്ന് ഇങ്ങനെ ട്രിഗർ ചെയ്യാനുള്ള കാരണം? ലക്ഷ്മി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പേ ലാലേട്ടൻ വീണ്ടും ചോദിക്കുകയാണ് ദേഷ്യത്തിൽ. ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. എന്താണ് 50 സെൻറ്റിമീറ്റർ? കേരളത്തിൽ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്നത് ഇവിടെ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവർ. ഒനിലെന്ന് ലാലേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പം ഒനിൽ എണീച്ചെന്ന് പറയുകയാണ്, ലാലേട്ട എല്ലാ പുരുഷന്മാരോടും ലക്ഷ്മി മാപ്പ് പറയണം. ഈ വീക്കെൻഡിൽ എന്തായാലും ഒരാളെ തന്നെയാണ് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറഞ്ഞേക്കുന്നത്, അത് ലക്ഷ്മിയാണ്.